വെറും എണ്ണായിരത്തി അഞ്ഞൂറ് രൂപക്ക് ഒരു നെക്ലസ് നെട്ടിയ മുന്നൂറ് ദിറംസ് എന്ന് അത്ര നെക്ലസ് ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇന്ന് ഗോൾഡ് റേറ്റ് പറഞ്ഞുതരാം. അതുപോലെ തന്നെ പഴയ സ്വർണം ഏറ്റവും ഉയർന്ന വിലക്കാണ്, നിങ്ങൾ പ്ലജ് ചെയ്തിരിക്കണോ ഉൾപ്പെടെ ഏറ്റവും ഉയർന്ന വിലക്കാണ്. അതുപോലെ തന്നെ ഗോൾഡ് എക്സ്ചേഞ്ച് ചെയ്യണോ, ഏറ്റവും ഉയർന്ന വില നൽകുന്നുണ്ട്. അതുപോലെ ഡയമണ്ട് ടു ഡയമണ്ട് എക്സ്ചേഞ്ച് അങ്ങനത്തെ ഓപ്ഷനൊക്കെ വന്നിട്ടുണ്ട്. എന്താ കളക്ഷൻ എന്ന് കാണിച്ചു കൊടുത്താൽ?
അടിപൊളി ഡിസൈനർ പീസുകളാണ്, ആരും മറക്കണ്ട. പെട്ടെന്ന് തന്നെ ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്തോ, കളക്ഷൻസ് കാണാം.
എന്റെ പൊന്നെ, ഈ ഒരു നെക്ലസ് ആണ് eight thousand five hundred, only eight thousand five hundred ആണ് ഈ ഒരു നെക്ലസിന്റെ പ്രൈസ് വരുന്നത്. അതിന് പറ്റിയ ഒരു റിംഗ് കൂടിയുണ്ടെന്ന് ഇത് കണ്ടില്ലെന്ന്, ഓൺലി എയ്റ്റ് ഹൺഡ്രഡ് മില്ലി ഈ റിംഗ് കളക്ഷൻ. എങ്ങനെയുണ്ട് കളക്ഷൻ? അടിപൊളി കളക്ഷൻ അല്ലേ? അതുപോലെ തന്നെ ഗ്രീൻ സ്റ്റോണിൽ വന്നിട്ടുണ്ടെന്ന് ഇത് കണ്ടില്ലേ, only eight hundred milli, eight hundred nine hundred മില്ലിലാണ് ഈ വെയിറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു നെക്ലസ് നോക്കിക്കട്ടെ, എണ്ണായിരത്തി അഞ്ഞൂറ് ദിറംസിന്, എണ്ണായിരത്തി അഞ്ഞൂറ് രൂപക്ക് only eight eight thousand five hundred Indian rupee, three hundred U A E dirhams ആ ഒരു പ്രൈസിനാണ് ഇത് കിട്ടുന്നത്. ഇത് ബട്ടർഫ്ലൈ നോക്കിക്കേണ്ട, ഒരു ടെൻ തൗസൻഡ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അതിന്റെ തന്നെ ബട്ടർഫ്ലൈയുടെ തന്നെ ഒരു ബ്രേസ്ലെറ്റ് എങ്ങനെയുണ്ട് തസ്നി ഈ കളക്ഷൻ? അട്ടി
അടിപൊളി ഡിസൈനർ കളക്ഷൻസ് കേട്ടോ. നമുക്ക് വർക്കിന് പോകുമ്പോഴും കോളേജിൽ പോകുമ്പോഴൊക്കെ ഏറ്റവും വെയർ ചെയ്യാൻ ആപ്റ്റ് ആയിട്ടുള്ളതാണ്. ഗിഫ്റ്റ് പർപ്പസിനും ഏറ്റവും ആപ്റ്റ് ആട്ടോ.
ഈ ഒരു കളക്ഷനൊക്കെ അല്ലേ എന്റെ പൊന്നു
എല്ലാ കോസ്റ്റ്യൂമിന്റെയും കൂടെ പോകും, കാരണം ബ്ലാക്ക് ആണ് അതിന്റെ ഒരു സ്റ്റോൺസ് വരുന്നത് കേട്ടോ.
ഈ വന്നിട്ടുണ്ടെന്ന്. അതായത് കണ്ണ് കിട്ടാതിരിക്കാൻ, കണ്ണേറ് കിട്ടാതിരിക്കാനുള്ള സംഭവമാണ് ഈ വന്നിരിക്കുന്ന. എല്ലാവരും ഒരു വിശ്വാസത്തിൽ എടുക്കുന്നതാണ്. ഒന്നര gram, one point five grams ആണ് ഈ വിലയുടെ. എത്ര കണ്ണേർ തസ്നിക്ക് കണ്ണേറ് കിട്ടാറുണ്ടോ?
ഇല്ല ഇല്ല, എനിക്ക് കണ്ണേറ് കിട്ടാറില്ല കാക്ക ഉള്ളത്. ഒരുപാട് എൻക്വയറീസിന്റെ കുറേ പീസസ് വന്നിട്ടുണ്ട്. പക്ഷെ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ, പെട്ടെന്ന് തന്നെ ഇത് സ്റ്റോക്ക് ഔട്ട് ആകും. കാരണം അത്രയും നല്ല എന്താ പറയാ റിക്വയർമെന്റ് ഉള്ള സംഭവമാണ്. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം ആണ്. അപ്പൊ
കണ്ണേറ് കിട്ടാത്ത സാധനം ട്രോളിയിട്ടുണ്ട്, ഞാൻ തിരിച്ച് ട്രോളും, അത് ഉറപ്പാണ്. ഏഹ് ഇപ്പൊ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. ഞാൻ ട്രോളുമ്പോ ആള് ചിരിക്കും. ആ സോറി, അയാള് ട്രോളുമ്പോ ഞാൻ ഏഹ്
അയാളോ അയാള് അയാള്
തസ്നി ട്രോളുമ്പോ ഞാൻ ചിരിക്കും.
ചിരിക്കും, ഞാൻ കരയും.
ഞാൻ ട്രോളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ, നീ കരയും.
അത് അതങ്ങനെ ലേഡീസ് അങ്ങനെ എല്ലാവരും അങ്ങനെ തന്നെയല്ലേ, അല്ലേ അല്ലേ?
അതെന്താണ് അങ്ങനെ? എല്ലായിടത്തും അങ്ങനെയാണോ? ഏഹ്
അതെ,
അല്ല, തിരിച്ച് ട്രോൾ ഇപ്പൊ നീ ട്രോളിയപ്പോ ഞാൻ ചിരിച്ച്. ഇനി ഞാൻ ഇതുപോലെ കളിയാക്കുമ്പോ നീ എന്താണ് വഴക്കിടുന്നത്?
ചിരിച്ച് വഴക്കുന്ന എന്താ പറയാ, ലേഡീസ് മൊത്തത്തിൽ അങ്ങനെയാ.
എന്തോ ആകട്ടെ, അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവരാണ് ഞങ്ങള്.
അതെ. അപ്പൊ എന്തായാലും നല്ല അടിപൊളി ഐറ്റം ആണ്. അപ്പൊ എല്ലാവരും പെട്ടെന്ന് തന്നെ ഫോൺ എടുക്കുക, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഫോളോ ചെയ്യാത്തവർ കാണുന്നെങ്കിൽ ഫോളോ ചെയ്യണം കേട്ടോ.
Maharaja Gold and Diamonds, India and U A E.